നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
മൂന്ന് ദിവസങ്ങളിലായി ആലത്തിയൂരിൽ നടന്ന സമ്മേളനത്തിന് സമാപനം കുറിച്ച് റെഡ് വളണ്ടിയർ പരേഡും റാലിയും പൂഴിക്കുന്ന് വിദ്യാവിലാസിനി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ചു. തുടർന്ന് പൊതുസമ്മേളനത്തിന് നഗരിയായ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ ചേർന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. Area secretary K V Sudhakaran അധ്യക്ഷനായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സി പി ഐ എം തവനൂർ area സമ്മേളനം വൻ ബഹുജന റാലിയോടെ സമാപിച്ചു. നഗറിൽ ചേർന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പറയുന്ന ഒരു കാര്യമുണ്ട്. അക്കാലത്ത് കമ്മ്യൂണിസം എന്നുള്ള ആശയം യൂറോപ്പിൽ മാത്രമാണ് ഉണ്ടായത് എന്ന് ഞാനിവിടെ സൂചിപ്പിച്ചു.
K T Jaleel M L A, C P I M ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൂട്ടായി ബഷീർ, എ ശിവദാസൻ, ഏരിയ കമ്മിറ്റി അംഗം കെ നാരായണൻ എന്നിവർ സംസാരിച്ചു. കെ മുഹമ്മദ് ഫിറോസ് സ്വാഗതവും കെ പി ഷാജിദ് നന്ദിയും പറഞ്ഞു. സംസ്ഥാന കായികമേളയിലെ വിജയികളെയും പരിശീലകരായ റിയാസ്, ഷാജിർ എം ആലത്തിയൂർ എന്നിവരെയും ആദരിച്ചു. തുടർന്ന് കെ പി എസ് സിയുടെ ഒളിവിലെ ഓർമ്മകൾ നാടകം അരങ്ങേറി. Vettam news, Alathiyur.